ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അരുണാണെങ്കിൽ അശ്വതിയെ കണ്ട കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. കേക്ക് കട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. അതിനുശേഷം അശ്വതിയെ ഫോൺ ചെയ്യുന്നു. അരുൺ അഫിന്ന് വിളിച്ചാണ് സംസാരിക്കുന്നത്. അഫിക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നു. അഫി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് സുഖമാണെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട് അഫിയെ ഞാൻ ഒരുപാട് അന്വേഷിച്ചിരുന്നു, അത് മാത്രമല്ല നമ്മുടെ മകളാണെങ്കിൽ അച്ഛനെ അന്വേഷിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അഫി അപ്പോൾ പറയുന്നുണ്ട് അവൾ അന്വേഷിക്കാറുണ്ട്, അവളുടെ വലിയ സ്വപ്നമാണ് അച്ഛനും അമ്മയും ഒരുമിച്ചാണെങ്കിൽ ബീച്ചിൽ പോകുന്നതും കറങ്ങാൻ പോകുന്നതുമൊക്കെ എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അവളുടെ അച്ഛനായിട്ട് എനിക്ക് അവളോട് പറയാൻ പോലും പറ്റത്തില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് അഫിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അരുണാണെങ്കിൽ നാളെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കാൻ തുടങ്ങുന്നു. ആ സമയത്താണെങ്കിൽ ഐശ്വര്യ അത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. ഐശ്വര്യ ആണെങ്കിൽ അരുണിനോട് മൊബൈൽ കാണിക്കാൻ പറയുന്നുണ്ട്. ഈ പാതിരാത്രിയിൽ ആരെയാണ് വിളിക്കുന്നതെന്ന് എനിക്ക് അറിയണമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നു. അരുൺ പക്ഷെ ഫോണൊന്നും കൊടുക്കുന്നില്ല. ഐശ്വര്യ പിടിച്ചു തള്ളുന്നു. ഐശ്വര്യ റൂമിൽ നിന്നും അമൃതേട്ടത്തിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. അമൃതേട്ടത്തിയെ വിളിക്കുന്നുണ്ട്. അമൃതയും ആദിത്യനും വെളിയിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് രാത്രിയിൽ എന്താണ് പ്രശ്നം, ഉറങ്ങുന്നില്ല എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അരുണിനാണെങ്കിൽ ഒരുപാട് മാറ്റമുണ്ട്, രാത്രിയിൽ ഏതോ പെൺകുട്ടിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, പാതിരാത്രിയിലാണ് സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അമൃത പറയുന്നുണ്ട് ഇതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്, നാളെ എന്തായാലും ചോദിക്കാമെന്നൊക്കെ പറയുന്നു. ആദിത്യനുമാണെങ്കിൽ ഐശ്വര്യ സമാധാനിപ്പിച്ചു വിടുന്നുണ്ട്. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ അവനോട് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. അമൃത അപ്പോൾ ആദിത്യനോട് പറയുന്നുണ്ട് ഐശ്വര്യയുടെ തെറ്റിദ്ധാരണയായിരിക്കുമെന്നൊക്കെ. ആദിത്യൻ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല, അവന് കുറച്ച് മാറ്റമുണ്ട്, എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നമ്മൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ അച്ഛനെയാണ്. ശ്യാമയുടെ അച്ഛൻ ന്യൂസ് പേപ്പർ വായിക്കുന്നു. അതിനുശേഷം അഖിലിനെയും ശ്യാമയും ശ്യാമയുടെ അമ്മയെല്ലാം അങ്ങോട്ട് വരാനെന്ന് പറഞ്ഞു വിളിക്കുന്നു. അച്ഛൻ പറയുന്നുണ്ട് മോള് വിസ്മയയ്ക്ക് വേണ്ടി ഈയിടെ പാടിയ പാട്ടിനാണെങ്കിൽ വിസ്മയയ്ക്ക് അവാർഡ് കിട്ടിയെന്ന്. അത് കേൾക്കുമ്പോൾ ശ്യാമയും അഖിലുമാണെങ്കിൽ പത്രം വാങ്ങിയിട്ട് വായിച്ചു നോക്കുകയാണ്. ശ്യാമയ്ക്കാണെങ്കിൽ ആ ന്യൂസ് വായിക്കുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയുടെ അമ്മ പറയുന്നുണ്ട് ഈ അവാർഡ് എൻ്റെ മോൾക്കായിരുന്നു കിട്ടേണ്ടിയിരുന്നത്, ഇത് വലിയൊരു ചതിയായി പോയെന്നൊക്കെ പറയുന്നു. കഷ്ടപ്പെട്ടത് മുഴുവൻ എൻ്റെ മകളും, പക്ഷെ അവാർഡ് കിട്ടിയത് അവൾക്കുമായല്ലോ എന്നൊക്കെ പറയുന്നു. ശ്യാമ വിഷമിക്കുന്നത് കണ്ടിട്ട് അഖിൽ പറയുന്നുണ്ട് ഇനി അതിനെക്കുറിച്ച് ഓർത്തിട്ടൊന്നും സങ്കടപ്പെടണ്ടെന്നൊക്കെ. ആ സമയത്ത് ജയന്തി അവിടേക്ക് വരുന്നുണ്ട്. ജയന്തി പറയുന്നുണ്ട് പാട്ടുകാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനൊക്കെ ഒരു ഭാഗ്യവും വേണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അഖിൽ സാറും അച്ഛനും പറഞ്ഞിട്ട് ഞാൻ കേൾക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അതിനുശേഷം ശ്യാമ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിസ്മയാണ്. വിസ്മയ്ക്ക് ഒരുപാട് ഫോൺ കോൾ വരുന്നു. എല്ലാവരും പാട്ട് പാടി അവാർഡ് കിട്ടിയതിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ്. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് ഒരുപാട് കോൾ വരുന്നുണ്ടല്ലോ, മോൾക്ക് സ്വിച്ച് ഓഫ് ആക്കി വെച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും മോൾക്ക് അവാർഡ് കിട്ടിയത് കൊണ്ട് വസുന്ധരാമ്മയെ ഇത് വെച്ച് മയക്കി എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയും അവരെ വെച്ച് തന്നെ നമുക്ക് ശ്യാമയെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാനും സമ്മതിപ്പിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
അതേസമയം ആനന്ദവർമ്മയോട് വസുന്ധരാമ്മ പറയുന്നുണ്ട്, എനിക്ക് ചെറിയൊരു സംശയമുണ്ടായിരുന്നു വിസ്മയെക്കുറിച്ച്, പക്ഷേ ഇപ്പോൾ അവാർഡ് കിട്ടിയപ്പോൾ എല്ലാ സംശയങ്ങളും മാറിയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അരുന്ധതിയും ഫോൺ ചെയ്യുന്നുണ്ട്. അരുന്ധതിയോട് വസുന്ധരാമ്മ പറയുന്നുണ്ട് വിസ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കാനെന്ന്. അതിനുശേഷം വിസ്മയ്ക്കാണെങ്കിൽ കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മ അരുന്ധതിയോടും പറയുന്നുണ്ട് വീട്ടിൽ വെച്ച് അന്ന് മോശമായിട്ടൊക്കെ പെരുമാറിയതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നൊക്കെ. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ അപ്പോഴേ മറന്നു എന്നൊക്കെ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഐശ്വര്യ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട് ഇനി വിസ്മയെ പിടിച്ചാൽ കിട്ടില്ല, അഖിലിനാണെങ്കിൽ അവളെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട് അതിന് കാരണം ഞാനല്ലല്ലോ, ഇവിടെയുള്ളവരെല്ലാവരും കൂടെയല്ലേ ആ ശ്യാമയെ അവന്റെ തലയിൽ കെട്ടിവെച്ചത്, ഇപ്പൊ അവനെ ഓർത്ത് വിഷമിക്കുന്നത് ഞാൻ തന്നെയാണെന്നൊക്കെ പറയുന്നു. അമ്മ അകത്തേക്ക് പോയതിന് ശേഷം ഐശ്വര്യ പറയുന്നുണ്ട് വിസ്മയ കൂടി ഇവിടുത്തെ മരുമകളായിട്ട് വന്നിരുന്നെങ്കിൽ രണ്ട് സെലിബ്രിറ്റികൾ ഈ വീട്ടിലുണ്ടായേനെ, പക്ഷെ അതിനാർക്കും ഇവിടെ യോഗമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമയാണെങ്കിൽ പാട്ട് പാടി കാര്യമൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് വിസ്മയ വരുന്നുണ്ട്. വിസ്മയ ശ്യാമയുടെ ഇരിപ്പ് കണ്ടിട്ട് ശ്യാമയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണെന്നൊക്കെ മനസ്സിലാകുന്നു. വിസ്മയ കാറിൽ നിന്നൊരു പൂച്ചെണ്ട് എടുക്കുന്നു. അതിനുശേഷം ശ്യാമയുടെ അടുത്ത് ചെന്നിട്ട് ആ പൂച്ചെണ്ട് കൊടുക്കുകയാണ്. ശ്യാമ പെട്ടെന്ന് കസേരയിൽ നിന്നും എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട് എന്താണിതെന്നൊക്കെ. അവിടേക്കാണെങ്കിൽ അഖിലും വരുന്നുണ്ട്. ആ സമയത്ത് വിസ്മയ പറയുന്നുണ്ട് ഇത് പൂച്ചെണ്ടാണെന്ന്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.